സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വനസംരക്ഷണ വിഭാഗം ജീവനക്കാരുടെ ഡ്യൂട്ടി റെസ്റ്റ് ഒഴിവാക്കാൻ ആസൂത്രിത നീക്കമെന്ന് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് KA സേതുമാധവൻ. KFPSA ജില്ലാ കമ്മിറ്റി നിലമ്പൂർ വനം കാര്യാലയത്തിന്റെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച OJ സെബാസ്റ്റ്യൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജോലി ചെയ്യുന്ന ജീവനക്കാര് ആ സെക്ഷനിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഉള്ള ജീവനക്കാര് പകൽ ഡ്യൂട്ടി ചെയ്ത് രാത്രിയിൽ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ അതിനും അവർ തന്നെയാണ് പോകുന്നത്. എന്ന് വെച്ച് 6 ദിവസവും രാവും പകലും തുടർച്ചയായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നു എന്നല്ല അതിനർത്ഥം. ഹെഡ്ക്വാർട്ടേഴ്സിൽ തങ്ങി ജോലി ചെയ്യുന്ന ജീവനക്കാരന്, അവന്റെ കുടുംബത്തിൽ നിന്ന് മാറി ജോലി ചെയ്യുന്ന ആ ജീവനക്കാരന്, അവന്റെ കുട്ടികളെയും ഭാര്യയെയും മാതാപിതാക്കളെയും ഒക്കെ വീട്ടിലാക്കിയിട്ട് മാറി വന്നു നിന്ന് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരന് 6 ദിവസം കഴിയുമ്പോൾ 3 ദിവസം വിശ്രമം അനുവദിക്കണം. ഈ വിശ്രമം അനുവദിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടത് അവന്റെ കുടുംബകാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ഇവിടെയുള്ള പഴയ ജീവനക്കാർ, റിട്ടയർ ചെയ്ത ജീവനക്കാർ, മുൻകാലങ്ങളിൽ സർവീസിൽ ഉണ്ടായിരുന്നവരോട് ചോദിച്ചാൽ അറിയാൻ കഴിയും.
ജില്ലാ പ്രസിഡന്റ് PN Sajeevan അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി KD Antony OJ Sebastian അനുസ്മരണ പ്രഭാഷണം നടത്തി. നിലമ്പൂർ സൗത്ത് DFO Dhanik Lal, Nilambur range officer KG Anwar, ഭാരവാഹികളായ ജയന്ത് കുമാർ, മുഹമ്മദ് ഫൈസൽ, സംസ്ഥാന ട്രഷറർ K Beerankutty, സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.